പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. നീതു ജോലിക്ക് പോയി, അതുപോലെ തന്നെ കേശു അപ്പുറത്ത് പഠിക്കാൻ പോയി. അപ്പോൾ ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ എനിക്കിന്ന് വളരെ നിർണായകമായിട്ടുള്ള ഒരു ദിവസമാണ്. കാര്യം ഞാൻ എൻ്റെ ഏറ്റവും ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് യൂറിക് ആസിഡ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു പ്രശ്നം. എൻ്റെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കാര്യം എനിക്ക് ഡിസ്ക് സംബന്ധമായിട്ടുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഈ യൂറിക് ആസിഡ് കൂടുമ്പോഴത്തേക്ക് അസഹ്യമായ വേദന നമുക്ക് അനുഭവപ്പെടും, ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രാവിലെ ഞാൻ അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ റിസൾട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ആ റിസൾട്ട് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും കൂടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവസാനമായിട്ട് എനിക്കൊരു ഫോർ പോയിൻറ്റ് വരെയൊക്കെ എനിക്ക് ആയായിരുന്നു യൂറിക് ആസിഡ്. അതായത് എനിക്ക് ലെവൻ ട്വൽവിലൊക്കെ നിന്ന സമയത്താണ് ഞാൻ മരുന്നൊക്കെ കഴിച്ചത് കുറേ കുറച്ച് ഒക്കെ ആക്കിയത്. കാര്യം ഇതിൽ യൂറിക് ആസിഡ് എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. അതായത് നമ്മുടെ അതായത് ഈ പ്യൂരിൻ എന്ന് പറഞ്ഞ സാധനം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഓവറാകുമ്പോഴത്തേക്ക് ആണ് ഈ യൂറിക് ആസിഡ് കൂടി കൂടുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ബീഫൊന്നും കഴിച്ചുകൂടാ, ബീഫ് കഴിച്ചുകൂടാ. അതുപോലെ തന്നെ മീനുകളിൽ അയല, മത്തി, കൊഞ്ച്, കണവ ഇതൊന്നും കഴിച്ചുകൂടാ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടാണ്. അതുപോലെ തോനെ വെള്ളം കുടിക്കണം. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ്സിനൊക്കെ പോയതുകൊണ്ട് ക്ലാസ്സിനകത്തിരുന്നിട്ട് ഞാൻ വെള്ളം കുടി കുറച്ച് കുറവായിരുന്നു. അതൊക്കെ ആയിരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് കൂടിയെന്ന് തോന്നുന്നു. കാര്യം എനിക്ക് നല്ല പെയിനുണ്ട്, ഈ ഡിസ്കിൻ്റെ ബാക്ക് ബാക്ക് പെയിനൊക്കെ ഭയങ്കരമായിട്ടുണ്ട്, കാലിലേക്ക് നല്ല പെയിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഒരു ആറ് മണിക്ക് പോയി ആറ് മണിക്ക് പോയി ഞാൻ ബ്ലഡ് കൊടുത്തു. ഡി ഡി ആർ സിയിലാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു ഡി ഡി ആർ സി ലാബുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ബ്ലഡ് കൊടുത്തു. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ റിസൾട്ട് അറിഞ്ഞില്ല, പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അറിയുമെന്ന് പറഞ്ഞു. ഞാനെന്തായാലും അങ്ങോട്ട് മേടിക്കാൻ പോവുകയാണ്. ഞാൻ എന്തായാലും വിളിക്കുന്നില്ല, ഞാൻ പോയി നേരിട്ട് അവരെ പോയി മേടിക്കാം. ഓക്കെ, വന്നിട്ട് കാണാം. ആണ് ഇതുവഴിയാണ് ഞങ്ങൾ പോണത്. അതായത് ഇത് ഇത് കൊല്ലത്തോട്ട് പോണ വഴിയാണ്. തിരിച്ചങ്ങോട്ട് ഇത് പിന്നെ തിരുവനന്തപുരത്തോട്ട് പോണ വഴി. ഇതുവഴി ഇങ്ങനെ പോണം. റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. ഇതുവഴിയാണ് എനിക്ക് അങ്ങോട്ട് പോകേണ്ടത്. ആ അങ്ങനെ നമ്മൾ യൂറിക് ആസിഡിൻ്റെ റിസൾട്ട് മേടിക്കാൻ ഡി ഡി ആർ സിയിലേക്ക് പോയി ഇരിക്കുകയായിരുന്നു. അപ്പോൾ റിസൾട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് ഇത്തിരി വൈകി എങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളെ റിസൾട്ട് എന്ന് പറയുന്നത് കാണിച്ചു തരാം. അതായത് നോക്കട്ടെ, എനിക്ക് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നയൻ പോയിൻറ്റ് ഫോർ ഉണ്ട്. Three point seven seven point seven വരെ ആവാറുള്ളൂ. അപ്പം എനിക്ക് ലെവൻ പോയിൻ്റ് ഉണ്ടായിരുന്നു മുമ്പ്. അത് ഇടയ്ക്ക് വെച്ച് ഞാൻ വെള്ളമൊന്നും കുടിക്കാതെ ഇരുന്നു, ഭക്ഷണമൊക്കെ കുറച്ച് കൈവിട്ട് പോയി, അതുപോലെ ഉണ്ടായതായെന്ന് തോന്നുന്നു. എന്തായാലും അത്ര ഞാൻ പ്രതീക്ഷിച്ചത്ര കൂടുതലല്ല, എങ്കിലും ശക്കല കുറവുണ്ട്. അത് ഇനിയിപ്പം വെള്ളം കുടിച്ച് മാറ്റണം, അല്ലാതെ ഇനിയിപ്പം ഗുളിക കഴിക്കാനൊന്നും നിൽക്കുന്നില്ല. ഞാൻ വെള്ളം കുടിച്ച് ഭക്ഷണമൊക്കെ ഒന്നുകൂടെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ടൊന്ന് മാറ്റാൻ ആണ് പരിപാടി. എന്തായാലും വലിയ കുഴപ്പമില്ല. എന്തായാലും നാളെ ഹോസ്പിറ്റലിൽ പോകണം. പോയി ഡോക്ടറെ അടുത്ത് ഇതൊന്ന് പറയാൻ വേണം. കാര്യം ഇതാ ഇത് മൂലമാണോ ഇനിയിപ്പം പെയിൻ എന്നും എനിക്കറിയത്തില്ലല്ലോ, ചിലപ്പോൾ അതും അറിയാൻ വയ്യ. ഇതുണ്ടോ നയൻ പോയിൻറ്റ് ഫോർ, ഇത് ആവാവുന്നത് ഇത്രേ ആവാവൂ. Three point seven seven point seven വരെ ആവാവൂ. എനിക്കത് നയൻ പോയിൻറ്റ് ഫോർ ഉണ്ട്, ഒരല്പം കൂടുതലാണ്. അതിനിപ്പം അതനുസരിച്ച് ഭക്ഷണം ക്രമീകരിച്ച് ആയിട്ട് ഉള്ള ശ്രമങ്ങൾ നടത്തണം. ഇതൊരു വലിയൊരു പ്രശ്നമാണ്. എന്തായാലും ഞാൻ പോയി പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടി. ഇപ്പം എന്തായാലും നാളെ ഹോസ്പിറ്റലിൽ നിന്ന് പോകണം. ഇതുവരെ എന്തായാലും ഇവിടെ റെസ്റ്റ് എടുക്കുക, അധികം അനങ്ങാതെ. ഞാനിടയ്ക്ക് എനിക്ക് ഇടയ്ക്ക് വെച്ച് വണ്ടി ഒന്ന് പഞ്ചറായായിരുന്നു, കാറ്. അപ്പോൾ അതിൻ്റെ ടയറ് മാറ്റാനൊക്കെ ആയിട്ട് ഞാൻ കുറേ അധികം സ്ട്രെയിൻ ചെയ്തില്ല. ഒരുപാട് ബലം ഒക്കെ പിടിച്ച് വെയിറ്റൊക്കെ എടുത്തിട്ട് എനിക്ക് ഇത് പെയിനായതാണ്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എനിക്കൊരു ഫിസിയോതെറാപ്പി ഒന്ന് കാണണം, അതിൻ്റെ എക്സസൈസ് വല്ലതും ഉണ്ടെങ്കിൽ അത് ചെയ്യണം. എന്തായാലും ഇന്നത്തെ ദിവസം ഇതാണ്. അപ്പോൾ എല്ലാവരും യൂറിക് ആസിഡ് വരാതിരിക്കാൻ ശ്രമിക്കുക, നോക്കുക, ഭക്ഷണങ്ങൾ ക്രമീകരിക്കുക, വ്യായാമം സ്ഥിരമാക്കുക, വെള്ളം ധാരാളം കുടിക്കുക. എന്തായാലും പുതിയ ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.